ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദുഃഖനിവൃത്തിയെ അഥവാ ശാശ്വതമായ ആനന്ദത്തെയാണ് മോക്ഷമെന്ന് പറയുന്നത്. അത് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആകാം. ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും ജീവൻ മുക്തമാകുമ്പോൾ അങ്ങനെ ജീവൻ മുക്തന്മാർ തങ്ങളിൽ തന്നെ ആനന്ദിക്കുന്നു. സുഖദുഃഖങ്ങളുടെ നടുവിലും അവയാൽ ഒന്നും ബാധിക്കപ്പെടാതെ അവർ ആത്മനിഷ്ഠരായി കഴിയുന്നു. എല്ലാറ്റിനെയും ഈശ്വരമയമായി കണക്കാക്കുന്നു. തവളയ്ക്ക് വാലുള്ള കാലത്തോളം വെള്ളത്തിലേ ജീവിക്കാൻ പറ്റൂ. വാല് പോയാലോ അതിന് കരയിലും വെള്ളത്തിലും ജീവിക്കാം. അതുപോലെ അഹങ്കാരമായ വാൽ നഷ്ടമായ അവർക്ക്, അതായത് ഈ ജീവൻ മുക്തർക്ക്, താൻ ഈ ശരീരമാണ് എന്ന ചിന്ത വിട്ട അവർക്ക് ശരീരത്തിലിരുന്നാലും ശരീരം വിട്ടാലും ആനന്ദം തന്നെയായിരിക്കും. ഒന്നിനും അവരെ ബന്ധിക്കുവാൻ കഴിയുകയില്ല. ഈ മാനസിക അവസ്ഥ തന്നെയാണ് മോക്ഷം അഥവാ മുക്താവസ്ഥ എന്ന് പറയുന്നത്. ശരീരമെടുത്താൽ സുഖവും ദുഃഖവും കൂടെ ഉണ്ടാകും. അത് ജീവിതത്തിൻ്റെ സ്വഭാവമാണ്. കർമ്മങ്ങൾക്കനുസരിച്ച് അത് മാറിയും മറിഞ്ഞും ഇരിക്കും. തീയുടെ സ്വഭാവമാണ് ചൂട്, നദിയുടെ സ്വഭാവമാണ് ഒഴുക്ക്. അതുപോലെ ജീവിതത്തിൻ്റെ സ്വഭാവമാണ് സുഖവും ദുഃഖവും. ഈ സത്യം മനസ്സിലാക്കിയാൽ അവ രണ്ടും അനുഭവിക്കുമ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ കഴിയും. അങ്ങനെയുള്ളവർക്ക് ഈ ലോകത്തിൽ നിന്നുണ്ടാകുന്ന പ്രതിബന്ധങ്ങളൊന്നും ബാധകമല്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.